നമസ്കാരം. നമ്മുടെ വീടിന്റെ ഓരോ കോണുകളും വളരെ വലിയ വാസ്തു പ്രാധാന്യമുള്ളവയാണ്. അതിൽ ഏറ്റവും ശക്തിയുള്ള ഭാഗമാണ് വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം അഥവാ കന്നിമൂല. വാസ്തുശാസ്ത്രം പറയുന്നു, ഈ കന്നിമൂലയിലെ മുറിയിൽ ചില പ്രത്യേക വസ്തുക്കൾ വെച്ചാൽ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി, ശാന്തിയും ഐശ്വര്യവും തേടിയെത്തും. ഇത് പ്രഭാഷിക്കുന്നു. ഇതെപ്പോഴായാലും ചെയ്യാം. പക്ഷേ ഒരു മാസം തുടങ്ങുന്ന ദിവസം പോലെ ജൂലൈ ഒന്ന് ഇതിന് ഏറ്റവും ഉത്തമമാണ്. ഇനി നോക്കാം കന്നിമൂലയിലെ മുറിയിൽ വെക്കേണ്ട വസ്തുക്കൾ. ഒന്നാമതായി ലക്കി ബാംബു. അഞ്ച് ലക്കി ബാംബു ചെടികൾ ഒരു ചെറിയ ഗ്ലാസ് ബൗളിൽ നട്ടുവെക്കുക. ചുവപ്പ് റിബൺ കൊണ്ട് അവ ചേർത്ത് വെക്കുക. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജവും സമ്പത്തും ആകർഷിക്കും. പരിപാലിക്കാനായി ബുദ്ധിമുട്ടില്ല. വളരെ എളുപ്പം വളരുന്ന ചെടിയാണ്. രണ്ടാമതായി രാഹുയന്ത്രം. രാഹുവിന്റെ ശക്തിയാൽ നെഗറ്റീവ് ഊർജം അകറ്റപ്പെടുകയും പോസിറ്റീവ് മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഇത് നിങ്ങളുടെ സുരക്ഷയും കാര്യ വിജയവും ഉറപ്പാക്കും. മൂന്നാമതായി സ്വർണവും പണവും. ഒരു ചെറിയ ചുവപ്പ് തുണിയിൽ സ്വർണവും പണവും പൊതിഞ്ഞ് കന്നിമൂലയിലെ മുറിയിൽ സൂക്ഷിക്കുക. ഇത് ദാരിദ്ര്യം മാറ്റുകയും സാമ്പത്തിക ഉയർച്ചയ്ക്ക് വഴി തുറക്കുകയും ചെയ്യും. നാലാമതായി മണ്ണിന്റെ നിറമുള്ള ചിത്രങ്ങൾ, എർത്ത് ടോൺ ഉള്ള ചിത്രങ്ങൾ അവിടെ വെച്ചാൽ സമാധാനവും വാസ്തുശുദ്ധിയും വരും. മറ്റ് നിറങ്ങളുള്ള ചിത്രങ്ങൾ ഒഴിവാക്കുക. അഞ്ചാമതായി വിലപിടിപ്പുള്ള ശില്പങ്ങൾ. മണ്ണ് പോലുള്ള മെറ്റീരിയലിൽ ഉണ്ടാക്കിയ വിലയുള്ള ശില്പങ്ങൾ വെക്കുന്നത് വളരെ ഗുണപ്രദമാണ്. വില കുറഞ്ഞ തുല്യങ്ങൾ ഒഴിവാക്കുക. ആറാമതായി ഗണപതി വിഗ്രഹം. വീടിന്റെ കന്നിമൂലയിലെ മുറിയിൽ ഗണേശ വിഗ്രഹം സ്ഥാപിച്ചാൽ സകല തടസ്സങ്ങളും മാറും. സമൃദ്ധിയും ആശീർവാദവും വർദ്ധിക്കും. ഏഴാമതായി ഹനുമാൻ വിഗ്രഹം. ഹനുമാന്റെ സാന്നിധ്യം ഭയങ്ങൾ ഇല്ലാതാക്കും. ശരീരബലവും ആത്മവിശ്വാസവും വർദ്ധിക്കും. അകത്ത് ഒരു ശക്തിയുണ്ടാക്കും.
എട്ടാമതായി മഞ്ഞൾപ്പൊടി. ഒരു ചെറിയ പാത്രത്തിൽ മഞ്ഞൾപ്പൊടി നിറച്ച് മുറിയിലെ ഒരു ഭാഗത്ത് വെക്കുക. ഇത് ദാരിദ്ര്യവും നെഗറ്റീവ് ഊർജവും മാറ്റുകയും സമ്പൽ ആകർഷിക്കുകയും ചെയ്യും. ഒൻപതാമതായി ഉപ്പ്. കല്ലുപ്പോ പൊടിയുപ്പോ ഒരു തുറന്ന പാത്രത്തിൽ വെക്കുക. പാത്രം അടയ്ക്കരുത്. ഇത് വീട്ടിൽ സമാധാനവും നേട്ടങ്ങളും വർദ്ധിപ്പിക്കും. പക്ഷേ ഈ വസ്തുക്കൾ വെക്കുന്ന മുറി വൃത്തിയായി നിലനിൽക്കണം. അത്ര കേടായ അവസ്ഥയിൽ വെച്ചാൽ ഗുണഫലങ്ങൾ ലഭിക്കില്ല. കന്നിമൂലയിലെ മുറി കാലതാമസമോ ഒഴിഞ്ഞതായോ ഉണ്ടെങ്കിൽ അതും ദോഷകരമാണ്. അതിനാൽ ഈ വസ്തുക്കൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വെക്കാവുന്നതാണ്. ഒന്നാം തീയതിയിലോ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഏത് ദിവസമാകട്ടെ, ഈ സമയവും ഉത്തമം തന്നെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥന വിഷയം ഉണ്ടോ? പേരും വിഷയം കമന്റായി ചേർക്കൂ. നമുക്ക് ഈ പേരുകൾ പ്രാർത്ഥനകളിലും പൂജകളിലും ഉൾപ്പെടുത്താം. ഇനി ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി, സംരക്ഷണം, ശാന്തി എല്ലാം ആ കന്നിമൂലത്തിൽ നിന്നാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ പങ്കുവെക്കാനും മറക്കരുത്. എല്ലാവിധ ഐശ്വര്യവും നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരട്ടെ. നന്ദി.